കൊല്ലത്തേക്കാണ് പോകേണ്ടത്. അവിടെ ദേശീയപാതയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുകയാണ്. കൊട്ടിയം തിരുമുക്കിലാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, ഒരു ഫൗണ്ടൻ പോലെ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നത് നമ്മൾ കാണുകയാണ്. ഏതാണ്ട് 1.5 മണിക്കൂറായി കാണണം. ഇപ്പോഴും ഏതെങ്കിലും തരത്തിൽ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ? ഇപ്പോഴും വെള്ളം ഇങ്ങനെ ഒലിക്കുകയാണോ അവിടെ?
വിനീത, 1.5 മണിക്കൂറിലധികമായി, ഏകദേശം 2 മണിക്കൂറിലേക്ക് അടുക്കുകയാണ്. കൊട്ടിയം ചാത്തന്നൂർ ദേശീയപാതയ്ക്കിടയിലുള്ള തിരുമുക്കിൽ ഈ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് നമുക്ക് കാണാവുന്നതാണ്. കടുത്ത വേനലിലാണ് ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പാഴാകുന്നത്. ഏകദേശം 2 മണിക്കൂറിലധികമായി ഇങ്ങനെ ഒരു സെക്കൻഡിൽ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നു. ഇക്കാര്യങ്ങളടക്കം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവർ പറയുന്നത് ഈ വശത്തേക്കുള്ള വാൾവ് ഓഫ് ചെയ്തിട്ടുണ്ട്. വാൾവ് ഓഫ് ചെയ്താലും ഇതിൻ്റെ പൈപ്പിനകത്തുള്ള വെള്ളം പോകാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തുള്ള വെള്ളം പോകുന്നതാണ് ഈ കാഴ്ചയിൽ കാണുന്നതെന്നാണ്. പക്ഷേ എന്ത് പ്രഷറിലാണ് വെള്ളം പോകുന്നതെന്ന് നമുക്ക് കൃത്യമായി കാണാം. അതായത് വലിയ ഉയരത്തിൽ ഒരു 2 നില കെട്ടിടം കാണാം. ആ കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ് ഇപ്പോൾ വെള്ളം പോകുന്നത്. ചാത്തന്നൂർ റോയൽ ഹോസ്പിറ്റലിന് തൊട്ട് മുൻപിൽ തിരുമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗത്താണ് ഈ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത്. ഇതിലേറ്റവും വലിയ അപകടം വിനീത, വാഹന ദേശീയപാത ആയതിനാൽ ഇത് വെള്ളം പോകുന്നത് ഒരു കൗതുക കാഴ്ചയായത് കണ്ട് ആളുകൾ വാഹനം നിർത്തി ഫോട്ടോ എടുക്കുന്നത് വലിയ അപകടത്തിലേക്ക് നയിക്കുകയാണ്. ഇവിടെ ഒരു പോലീസ് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം 2 മണിക്കൂറിലധികം മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്ത നൽകുന്നു, എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചേട്ടാ, ഇത് മുമ്പും ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ടല്ലേ?
മുൻപും ഇതുപോലെ സമാനമായ രീതിയിൽ, പക്ഷേ ഇത്ര ഹൈ പ്രഷറല്ലായിരുന്നു, ശരിക്കും വെള്ളം പോവുകയുണ്ടായിരുന്നു. ഇത് കൂടാതെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഏകദേശം മാസങ്ങളായിട്ട് ഇത് ഇവിടെ ഐഡിയലായിട്ട് കിടക്കുകയാണ്. ഇവിടെ തന്നെ നിയർ ബൈ പിന്നെ ചിലർക്ക് 5 മാസമായിട്ട് വീട്ടിനകത്ത് വണ്ടി പാർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന കൺസ്ട്രക്ഷൻ മെത്തേഡ് ശരിയല്ല. അവർ കാര്യം എന്താ പറയുക,
ഈ പൈപ്പ് പൊട്ടിയത് ഹൈ പ്രഷർ കാരണമാണെന്നാണ് അധികൃതർ പറയുന്നത്. അത് ശരി തന്നെയാണോ?
അതിൽ ഒരു ഇവിടെ ഒരു ഇതിന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ വലിയ ഹിറ്റാച്ചി വാഹനം ഇവിടെ പണി നടക്കുന്നതായിരുന്നു. ഇതിനു മുമ്പ് പ്രഷർ മൂലമായിരുന്നു പൊട്ടിയത്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് ഒരു വ്യക്തതയില്ല. പ്രഷറുമാകാം, ഇവിടെ പണിയും ഉണ്ടായിരുന്നു. രാവിലെ ഹിറ്റാച്ചി ടൈപ്പ് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, ഈ പ്രദേശത്തുണ്ടായിരുന്നു.
കാര്യം നിങ്ങൾ വാട്ടർ അതോറിറ്റി ഇത് പൊട്ടിയ സമയത്തിന് അറിയിച്ചിരുന്നോ?
അപ്പോഴും തന്നെ ഇതിൻ്റെ പിന്നെ ഇവിടെ നിന്ന ഒരു എൻ്റെ ഒരു സഹപ്രവർത്തകൻ അന്നേരം തന്നെ വിളിച്ച് പുള്ളി തന്നെ പറഞ്ഞ് പുനലൂരിത് വാൽവ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും നേരമായിട്ടും ഈ വെള്ളത്തിൻ്റെ ആ പ്രഷറിനൊരു പിന്നെ അറുതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
വിനീത, ഇത് പുനലൂരിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സാണ്. അവിടെ നിന്ന് വരുന്ന ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടിയതാണ്. കൊല്ലം കൊട്ടിയത്തിനും ചാത്തന്നൂരിനും ഇടയ്ക്കുള്ള തിരുമുക്കിൽ റോയൽ ആശുപത്രിക്ക് മുൻവശത്താണ് ഇങ്ങനെ പൈപ്പ് പൊട്ടിയത്. നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് തന്നെ പോകുമ്പോൾ വലിയ തോതിൽ ഏകദേശം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, വലിയ ഉയരത്തിൽ ഹൈ പ്രഷറിൽ ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 മണിക്കൂറിലേക്ക് അടുത്തെത്തിച്ചു ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത്രമേൽ ഈ പ്രദേശത്തൊക്കെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്.
ദിലീപ്, കുടിവെള്ളക്ഷാമത്തിന്റെ വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കാരണം വേനൽ അടുത്ത സമയമാണ്, പലയിടത്തും കുടിവെള്ള പ്രശ്നം രൂക്ഷമായി തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്രയധികം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഇങ്ങനെ പാഴാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഇപ്പോഴും ഇതിന്റെ ഉദ്യോഗസ്ഥരാരും അവിടെ എത്തിയിട്ടില്ലേ?
വിനീത, നമുക്ക് ഇതുവരെ ഇവിടെ ഒരു ഉദ്യോഗസ്ഥരോ ഒരു പോലീസോ ആരും തന്നെ എത്തിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഹനം നിർത്തി ആളുകൾ കണ്ടോ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ആളുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വാഹനം നിർത്തുന്നു, തൊട്ട് പുറകിൽ വാഹനങ്ങൾ നിർത്തുന്നു. ഇതാ ഈ വശത്തേക്ക് നോക്കുമ്പോൾ കാണാം വാഹനങ്ങൾ നിർത്തി ഫോട്ടോ എടുക്കുന്നതടക്കം വലിയ അപകടത്തിലേക്ക് നയിക്കുകയാണ്. കാരണം ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇത്തരത്തിൽ അപകടകരമായി വാഹനം നിർത്തുന്നു, ഫോട്ടോ എടുക്കുന്നു. ഇതടക്കം നമ്മൾ പറഞ്ഞിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഇവിടേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ആകെ 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഇവിടെ ഒരു ട്രാഫിക് നിയന്ത്രിക്കാൻ ഒരു പോലീസ് എത്തിയിട്ടില്ല, വാട്ടർ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല. ഇത്രയും നേരം ഏകദേശം 12:30 തുടങ്ങിയ പൈപ്പ് പൊട്ടലാണ്. ഈ സമയമായിട്ടും ഒരു തരത്തിൽ വെള്ളം നിയന്ത്രിക്കാനോ ഇതിലെ കൺട്രോൾ ചെയ്യാനോ ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താനോ ദേശീയപാത നിർമ്മാണ അതോറിറ്റിൻ്റെ ആളുകൾ എത്തുകയോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിൻ്റെ ആളുകൾ എത്തുകയോ അല്ലെങ്കിൽ പോലീസ് എത്തുകയോ ചെയ്തിട്ടില്ല. മറ്റൊന്ന്, ഈ പ്രദേശത്ത് ഈ മുമ്പും സമാനമായ രീതിയിൽ ഈ പൈപ്പ് പൊട്ടി ഇവിടെ അപകടമുണ്ടായതടക്കം നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. നമ്മളടക്കം പറഞ്ഞിട്ടും ഒരു തരത്തിൽ ഈ വെള്ളം പൈപ്പ് വാൾവ് ഓഫ് ചെയ്തു എന്ന് അധികൃതർ നമ്മളടുത്ത് പറയുമ്പോഴും ഇപ്പോഴും ഹൈ പ്രഷറിലാണ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, ഹൈ പ്രഷറിലാണ് വെള്ളം മുകളിലേക്ക് ഉയർന്നു പൊന്തുന്നത്. ഒരു 2 നില കെട്ടിടത്തിന് മുകളിലേക്ക് എത്ര വണ്ണം വെള്ളം ഉയർന്നു പൊന്തുകയാണ്. ഒരു തരത്തിൽ പോലും ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ആളുകൾ ഈ പ്രദേശത്തെത്തിയിട്ട്, നമ്മളിപ്പോൾ എടുത്തിട്ട് 1.5 മണിക്കൂറായി, പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ വശത്തെത്തിയിട്ട് ഇതിൻ്റെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയോ എന്ത് സംഭവിച്ചു എന്ന് നോക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാൻ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് തന്നെ നേരത്തെ വിനീത പറഞ്ഞതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയേറെ വെള്ളം പോകുന്നത് കാണുമ്പോൾ ആരുടെയും നെഞ്ചു നുലയ്ക്കുന്നതാണ്. അത്രമേൽ വെള്ളം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് നിന്ന് കൊട്ടിയം ഭാഗത്തേക്കും ചാത്തന്നൂർ ഭാഗത്തേക്കും പരവൂർ ഭാഗത്തേക്കും എല്ലാം തന്നെ കുടിവെള്ളം എത്തിക്കുന്ന പൈപ്പാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. ഇത് പുനലൂർ ഭാഗത്ത് നിന്ന് വരുന്ന കുടിവെള്ള പൈപ്പാണ്. ഇത് എങ്ങനെ പൊട്ടി എന്നുള്ള ചോദ്യത്തിന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്, അതും ഫോണിലൂടെ നമ്മളടുത്ത് പറഞ്ഞത് പ്രഷർ കാരണം പൊട്ടിയെന്നാണ്. നമുക്ക് നേരത്തെ ഈ വിഷയങ്ങൾ കാണാം, ഓരോ സമയത്ത് ഇതിൻ്റെ പ്രഷർ കൂടുന്നു കുറയുന്നു എന്നുള്ളതാണ്. ഹൈ പ്രഷറിൽ പോകുന്നു, ചില സമയത്ത് പ്രഷർ കുറയുന്നു, ചില സമയത്ത് അത് ഹൈ പ്രഷറിലേക്ക് പോകുന്നു.
അതായത് ദിലീപ്, പമ്പിങ് ഇനിയും നിർത്തിയിട്ടില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? വാൾവ് ഓഫ് ചെയ്താൽ താൽക്കാലികമായി ഇതിനൊരു പരിഹാരം ഉണ്ടാകില്ലേ? പിന്നീട് അറ്റകുറ്റപ്പണി നടത്തിയാൽ മതിയല്ലോ.
വിനീത, ഇതേ ചോദ്യം തന്നെ നമ്മൾ ആ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ വാൾവ് ഓഫ് ചെയ്താലും ഇതിൻ്റെ പൈപ്പിനകത്ത് ഒരു നിശ്ചിത വെള്ളം കാണും, ആ വെള്ളത്തിൻ്റെ പ്രഷർ അത് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ സാങ്കേതിക വശങ്ങളാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത് തെളിയിക്കാനുള്ള വിദ്യകളൊന്നും നമുക്കറിയാത്തതുകൊണ്ട് അവർ പറയുന്നത് യെസ് മൂളി കേൾക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അവർ പറഞ്ഞത് ഈ വാൾവ് ഓഫ് ചെയ്ത് പൊട്ടി എന്നുള്ള വിവരം കേട്ട ഉടൻ തന്നെ വാൾവ് ഓഫ് ചെയ്തു എന്നുള്ള വിവരം ചെയ്തു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്ക് കാഴ്ചയിൽ കാണാവുന്നത് ഒരു തരത്തിൽ പോലും വെള്ളത്തിൻ്റെ ശമനം, അതായത് വെള്ളം ഉയർന്നു പൊന്തുന്നതിനൊരു ശമനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഏകദേശം എത്ര ഒരു രണ്ട് ഹൈറ്റ്, ഇരുനില കെട്ടിടത്തിൻ്റെ മുകളിൽ ഹൈറ്റിലേക്ക് വെള്ളം ഇങ്ങനെ ഹൈ പ്രഷറിൽ പൊന്തുന്നു, അത് താഴേക്ക് വീഴുന്നു. അങ്ങനെ എത്ര എത്ര ലിറ്റർ വെള്ളം, എത്ര ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇങ്ങനെ പാഴാകുന്നത്. പക്ഷേ ഇതൊന്നും കേട്ടിട്ട്, ഇതൊന്നും കണ്ടിട്ട് പോലും ഒരു ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായ കാര്യങ്ങൾ. അത് ഇപ്പോൾ ഈ പ്രദേശത്ത് നേരത്തെ നമ്മൾ വാർത്തയിൽ കാണിച്ചതാണ് ദൃശ്യങ്ങളിൽ.
മാത്രവുമല്ല ജനപ്രതിനിധികൾ ആരും അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ലല്ലോ ദിലീപ്. നമുക്ക് ഏതാനും ചില നാട്ടുകാരെ ഒഴികെ ആരെയും കാണാനുമാകുന്നില്ല. പലരും അവിടെ വാഹനങ്ങളൊക്കെ കൊണ്ടു നിർത്തി കഴുകുന്നതുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ജനപ്രതിനിധികളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇന്നലെ 2 ആക്സിഡന്റ് അവിടെ നടന്നായിരുന്നു.
ഇല്ല വിനീത, ഒരു ജനപ്രതിനിധി പോലും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, നേരത്തെ വിനീത പറഞ്ഞതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ആളുകൾക്കൊരു കൗതുക കാഴ്ചയല്ല. ഈ പ്രദേശത്തുകാർക്ക് ഈ പൈപ്പ് പൊട്ടൽ ഒരു നിത്യസംഭവമാണ്. അവർ നേരത്തെ ഈ ദൃശ്യം കൊട്ടുമ്പോൾ വന്ന് കുളിക്കുന്നു. ഇവിടുന്ന് വാഹനങ്ങൾക്ക് ഒരു നിത്യ കാഴ്ചക്കാണ് ഇത് വലിയ തോതിൽ ഒരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കൗതുക കാഴ്ചയായിട്ട് വെള്ളം പോകുന്നതിൽ വലിയ സങ്കടമടക്കം തോന്നുന്നു നമുക്കാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കടക്കം ഒരു കൂസലുമില്ലാത്ത ഉദ്യോഗസ്ഥർ ഒരു നടപടിയും എടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അത് തന്നെയാണ്.
ഒന്നര മണിക്കൂറിലധികമായി നമ്മളിവിടെ വന്നിട്ട് പോലും ഒരു ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല എന്നുള്ളത് ആരോട് ചോദിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നുള്ളതിനടക്കം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും ഒരാളും ഇവിടെ എത്തിയിട്ടില്ല.
ശരി ദിലീപ്, ആ കാഴ്ചകൾ ദിലീപ് പറഞ്ഞതുപോലെ ഇത്രയധികം വെള്ളം പാഴാകുന്നത് കാണുമ്പോൾ നമുക്ക് വേദന തോന്നുകയാണ്. വേനൽ അടുക്കുകയാണ്, വരൾച്ച കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ ഒരു പൈപ്പ് പൊട്ടി കുടിവെള്ളം ഇത്രയധികം പാഴാകുന്നത്. ഏതായാലും അടിയന്തര നടപടികൾ ശ്രദ്ധയൊക്കെ വേണ്ടുന്ന വിഷയമാണ്. അധികാരികളുടെ ശ്രദ്ധയിൽ വിഷയം ഫോണിലൂടെ തന്നെ നേരിട്ട് വിളിച്ചറിയിക്കുക.